Agri lady YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ടിലെ നാച്ചുറൽ പോളിനേഷനും അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ ധാരാളം പൂക്കൾ വിരിഞ്ഞ് ഒരു 100-ലധികം പൂക്കൾ വിരിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തിൻ്റെ പിന്നെ കാഴ്ചകളൊക്കെയാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ല വൈറ്റ് കളർ, പ്യുവർ വൈറ്റാണ്. അതിൻ്റെ ഉള്ളിൽ പിന്നെ പൂമ്പൊടി ഉള്ളതാണത്. മറ്റേത് ഇത് ഫീമെയിൽ റിപ്രൊഡക്റ്റീവ് ഓർഗാനാണ്. ഈ ചെറു തേനീച്ച വന്നിരിക്കുന്ന ഈ പിന്നെ പോളൻ ഗ്രെയിനിൽ നിന്ന് പൂമ്പൊടി എടുത്തിട്ട് പിന്നെ ഈ ചെറു തേനീച്ച ഈ സ്റ്റിഗ്മയിൽ വന്ന് ഇരിക്കുന്നതാണ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ പോളിനേഷൻ നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഈ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി വിടർന്ന ഫ്ലവേഴ്സാണ്, പൂക്കളാണ്. ധാരാളം നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഡ്രാഗൺ തോട്ടത്തിന്, ഡ്രാഗന്റെ പൂക്കൾ. ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേവലം 9 മാസം മാത്രം പ്രായമായിട്ടേ ഉള്ളൂ ഇത് നട്ടിട്ട്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇത് പ്ലാന്റ് ചെയ്തത്. ഇതിപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ തോട്ടമാണ്. അപ്പോൾ ഇവിടെ പിന്നെ പല സ്റ്റേജിലുള്ള ഡ്രാഗൺ നമുക്ക് കാണാൻ പറ്റും. ചിലർ ഫ്ലവറിങ് സ്റ്റേജിലുള്ളതുണ്ട്, ഹാർവെസ്റ്റ് ചെയ്യാനായതുണ്ട്, ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ട് ഹാർവെസ്റ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന കായ്കളുണ്ട്. അതുപോലെ തന്നെ ചിലതിലൊക്കെ പൂമൊട്ടുകൾ വരുന്ന അതുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ 100-ലധികം ഫ്ലവർ വിരിഞ്ഞ ഒരു ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ആ ഭംഗിയൊന്ന് നിങ്ങളെയും കൂടി കാണിക്കാൻ നമുക്ക് തോന്നി. പൂക്കളെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു പിന്നെ ആകർഷിക്കുന്ന ഒരു പ്രകൃതി ഭംഗിയാണ്. ദൈവം നമുക്ക് കനിഞ്ഞരുളിയ ഒരുപാട് പിന്നെ സൗന്ദര്യങ്ങൾ ആണല്ലോ ഇതൊക്കെ. അപ്പോൾ ഇത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു നമുക്ക് മനസ്സിനൊരു സന്തോഷം, അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതിൽ പിന്നെ ഹാർവെസ്റ്റ് ചെയ്യാൻ റെഡിയായിട്ടുള്ള കായ്കളുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കണ്ടില്ലേ രണ്ട് പൂക്കൾ ജസ്റ്റ് ഇങ്ങനെ കൂമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പൂമൊട്ടുകളും മറ്റേതിൽ നമുക്ക് കാണാം. ഇത് ഹാർവെസ്റ്റിന് റെഡിയായിട്ടുള്ള വെറൈറ്റിയാണ്, ഹാർവെസ്റ്റിന് റെഡിയായിട്ടുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് മലേഷ്യൻ പിങ്കാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് എന്ന് പറഞ്ഞാൽ ഹാർവെസ്റ്റ് ചെയ്യാൻ റെഡിയായാൽ ഈ കളർ നല്ല ഡാർക്ക് പിങ്കാവും, നമുക്ക് ദൂരത്തു നിന്ന് തന്നെ കാണാൻ പറ്റും. പിന്നെ ഈ ഫ്ലവർ, ഈ പൂ, ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ കോരിയെടുത്ത് വായിൽ വെച്ചാൽ നമ്മൾ നല്ല പുഡിങ്ങോ ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ വായിൽ വെച്ചാൽ ഇങ്ങനെ അരിഞ്ഞ് പോകും, അത്രയും സോഫ്റ്റാണ്. പിന്നെ നല്ല മധുരമുണ്ട്.
അപ്പോൾ ഇത്രയും സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ അത് പിന്നെ വേറെ ഇല്ലയെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അതിൽ പിന്നെ ഇവിടെ കണ്ടില്ലേ ചെറു തേനീച്ചകൾ വന്നിട്ട് പരാഗണം നടത്തുകയാണ്. അപ്പോൾ അപ്പോഴേക്കും ഈ ഫ്രൂട്ട്, ഈ ഫ്ലവർ കൂമ്പിപ്പോയിട്ടുണ്ട്. എങ്കിലും അവർ പരിഭവം പറഞ്ഞുകൊണ്ട് ഇവിടെ പോളിനേഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയാണ്. ചെറു തേനീച്ചകൾ ഇവിടെ വളർത്തുന്നില്ല, പക്ഷേ എവിടുന്നോ ഈ പൂക്കൾ വിടർന്ന വിവരം അറിഞ്ഞിട്ട് എവിടുന്നോ പറന്നെത്തിയതാണ് കൂട്ടായിട്ട്. എല്ലാ ഫ്ലവറിലും ഇപ്പോൾ അവർ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു പിന്നെ ശരിക്കും ഹാൻഡ് പോളിനേഷൻ നടത്തി കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ഒക്കെ പ്രകൃതിദത്തായിട്ട് തന്നെ ഇതിൽ പോളിനേഷൻ നടക്കും. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് ഫ്ലവറിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ രാത്രി വിടരുകയും ചെയ്യും, രാവിലെ ഒരു കുറച്ച് കഴിയുമ്പോഴേക്കും അത് കൂമ്പിപ്പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വിടർന്ന് നിൽക്കുന്നത് കാണണമെങ്കിൽ കുറച്ച് നേരത്തൊക്കെ എണീറ്റ് വന്ന് നോക്കിയാലേ കാണാൻ പറ്റൂ. ഇതൊക്കെ ജസ്റ്റ് ക്ലോസ് കൂമ്പിപ്പോയ പൂക്കളാണ്. ഇവിടുന്ന് അറ്റം വരെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പൂക്കളിങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഇത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ആ പൂവിൻ്റെ കളറെന്ന് പറഞ്ഞാലും അതും വല്ലാതൊരു നമ്മളെ മനം മയക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. എല്ലാ റോയിലും പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ലൈറ്റ് യെല്ലോ കളറാണ് ഇപ്പോൾ ഇതിൻ്റെ പുറത്തുള്ളത്. ഉള്ളിലെ ആ പെറ്റൽസിനൊക്കെ നല്ലൊരു വൈറ്റ് കളറാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഏറ്റവും വലിയ ഫ്ലവറാണ്. നമ്മളിപ്പോൾ കാണുന്ന ഫ്ലവറുകളിലൊക്കെ വെച്ച് ഏറ്റവും വലിയൊരു ഫ്ലവറുമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ധാരാളം സുന്ദരി പൂക്കൾ പുഞ്ചിരി തൂകി നിൽക്കുന്ന ഈ ഒരു പിന്നെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാഴ്ച, ഒരു നല്ലൊരു പിന്നെ ആനന്ദകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇത് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ മനസ്സിനൊരു നല്ല സന്തോഷം ലഭിക്കുന്നൊരു കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോഴും അത് കൂമ്പി നിൽക്കുമ്പോഴും അതിൽ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടാകുമ്പോഴും അത് കാണുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷം കിട്ടുന്നൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ വളർത്തിയുണ്ടാക്കുന്നൊരു തോട്ടത്തിൽ നമുക്കതിനുള്ള പിന്നെ പൂക്കളും പൂമൊട്ടുകളും പൂക്കളും അതിൻ്റെ കായ്കളൊക്കെ കാണുമ്പോൾ നമുക്ക് ആർക്കും ഇതൊരു സന്തോഷം ലഭിക്കുന്ന കാഴ്ചയാണ്. കണ്ടില്ലേ, നല്ലൊരു യെല്ലോ കളറിലുള്ള പൂക്കൾ, എത്ര പൂക്കളാണിങ്ങനെ വിടർന്നിട്ട് ജസ്റ്റ് കൂമ്പി നിൽക്കുന്നത്. എല്ലാവർക്കും മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു അപൂർവ കാഴ്ച തന്നെയാണിത്. ഈ തോട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ പിന്നെ കളകളൊന്നും വളരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് ഇത് വീഡ് മാറ്റ് വിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് ജലസേചനം നടത്തുന്നതിന് വേണ്ടിയിട്ട് സൂക്ഷ്മ ജലസേചന പദ്ധതിയുണ്ട്. ഇനി നമുക്ക് വിളവെടുക്കുന്നത് കാണാം. അപ്പം നല്ല പാകമായിട്ടുള്ള ഫ്രൂട്ട് ഈ കത്രിക വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക.
ആ തലക്കൊന്നുകൂടിയാണ്. അപ്പോൾ ഇത് വൈറ്റ് അത് കളറായി.
Thank you for watching the video.
Colour വ്യത്യാസം മനസ്സിലായി.